നമുക്ക് ചേന എങ്ങനെയാണ് നടണമെന്നും അത് എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കണമെന്നും ഈ വീഡിയോയിൽ കാട്ടിത്തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചേന കൃഷി ആരംഭിക്കുകയാണ്. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ കിലോ തൂക്കമുള്ള ഒരു ചേന, ഇടത്തരം ചേന സംഘടിപ്പിക്കുക. അതിൻ്റെ സെൻറ്ററിലൊരു മുള പൊട്ടിയുണ്ടാവും, അല്ലെങ്കിൽ മുളയുണ്ടാവും. അത് സെൻറ്റർ കണക്കാക്കിയിട്ട് ത്രികോണാകൃതിയിലെ എല്ലാ ഭാഗങ്ങളും മുറിച്ചെടുക്കുക. ഏകദേശം മുക്കാൽ കിലോ ഒരു കിലോ തൂക്കമുള്ള പീസുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിന് താഴത്തേക്ക് പോണ്ട, ആ തൂക്കമായിക്കോട്ടെ. അതിനുശേഷം നമ്മൾ അതിൻ്റെ നാരും വേരും സാധനങ്ങളൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്യുക. ഇനി ചെയ്യേണ്ടത് അതിലേക്ക് സാധാരണ പഴ പഴയ രീതിയിൽ ചെയ്യുമ്പോൾ ചാണക സ്ലറി മുക്കിയിട്ട് ഉണക്കാൻ വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്യൂഡോമോണസ് കലക്കി അതിൽ വെള്ളത്തിൽ മുക്കിയിട്ടും മാറ്റി വെക്കും. നമ്മൾ ചെയ്യുന്നത് ചാരം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് രണ്ട് സൈഡിലും ചാരം തേച്ചിട്ട് ഒന്ന് വലിയാൻ വെക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ നടാൻ പോണത്. ഈ പറഞ്ഞതിൽ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതുകൊണ്ടൊരു കുഴപ്പമില്ല. നമുക്ക് ഏത് സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്.